യുഗാന്ത്യത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ് 6-6-2017 മുതൽ 2020 വരെയുള്ള സമയം. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാം 2017 കേരളത്തിൽ ഓഖി എന്ന ദുരന്തം അല്ലെങ്കിൽ വലിയ കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടാകുന്നത്. അതോടുകൂടി നമുക്കറിയാം ലോകം മുഴുവനും ഭയങ്കര വെള്ളപ്പൊക്കവും ഭയങ്കര പ്രശ്നങ്ങളും പ്രതിസന്ധിയും പ്രകൃതിക്ഷോഭങ്ങളിലൊക്കെ ആരംഭം കുറിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഡേറ്റുകളിലെല്ലാം വർഷങ്ങളിലെല്ലാം 6-6 അല്ലെങ്കിൽ ആറാം മാസം 6-ാം തീയതി എന്നൊരു പ്രത്യേക ഡേറ്റ് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൃശ്യലോകം അദൃശ്യലോകം, അതായത് ഭൗതിക ലോകവും ആത്മീയ ലോകം എന്ന് രണ്ട് ലോകങ്ങളുണ്ട്. ഭൗതിക ലോകത്തിൻ്റെ വർഷത്തിൻ്റെ ആരംഭം ജനുവരിയിലാണെങ്കിൽ ആത്മീയ ലോകത്തിൻ്റെ വർഷത്തിൻ്റെ ആരംഭം പൂർണ്ണമായിട്ടും ജനുവരി അല്ല ജൂൺ മാസം അല്ലെങ്കിൽ പോലും ഈ മാസങ്ങളോട് കൂടിയാണ് ആത്മീയ ലോകത്തിൻ്റെ വർഷം ആരംഭിക്കുന്നതെന്ന് പറയാം. അതേക്കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാം ഈ 2017 ഡിസംബറിലാണ് ഓഖി ഉണ്ടാകുന്നത്. അതേ തുടർന്ന് നമ്മൾ നോക്കുമ്പോൾ വലിയ വലിയ ദുരന്തങ്ങളാണ് പിന്നെ കാണുന്നത്. അതായത് ആത്മീയ ലോകത്താണെങ്കിലും ഭൗതിക ലോകത്താണെങ്കിലും വലിയ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പിന്നെ വരുന്നു. 2018 നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വലിയ ജലപ്രളയം ഉണ്ടാവുകയും ഒത്തിരി കഷ്ടനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ചിന്തിക്കേണ്ടത് ആയ വേറൊരു കാര്യം, ലോകം മുഴുവനിലും ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഒട്ടുമിക്ക രാജ്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് പിന്നീട് കേൾക്കാൻ തുടങ്ങി വലിയ വെള്ളപ്പൊക്കവും വലിയ പേമാരിയും വലിയ കൊടുങ്കാറ്റും എല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മഴയും എല്ലാം ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അത് പിന്നീട് ഒരിക്കലും അവസാനിച്ചിട്ടില്ല, ഇന്നും അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം കേരളത്തിലാണേലും മഴക്കാലത്ത് എന്തെല്ലാം ദുരന്തങ്ങളാണ് വരുന്നത്, ഒരിക്കലും കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും. അപ്പം ഇങ്ങനെയുള്ള പലവിധ വിഷയങ്ങൾ കൊണ്ടാണ് പറയുന്നത്. 2017 മുതൽ 2020 വരെ ഉള്ള സമയമെന്ന് പറയുന്നത് യുഗാന്ത്യത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് എന്ന് പറയുന്നത്.